Wayanadu നിന്നും കർണാടകയിലേക്ക് പോകുന്ന വഴി മൈസൂർ ജില്ലയിൽ nenjangudu എന്ന് പറയുന്ന സ്ഥലത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്.
കന്നിവസന്തം കാറ്റിൽ മൂളും കന്നഡ രാഗങ്ങൾ, കുടമണി കൊട്ടിത്താളം തുള്ളും കുടകിലെ മേഘങ്ങൾ.
ആരുടെയും മനസ്സിനെ കുളിരണിയിക്കുന്ന രീതിയിലുള്ള ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള പാടങ്ങളും കാളവണ്ടികളും കരിമ്പ് കൃഷികളുമൊക്കെ വേണ്ടുവോളമുണ്ട്. രണ്ട് സൈഡിലും പാടവും അതിനു നടുവിലെ റോഡിലൂടെയുള്ള യാത്രയും പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഫോട്ടോകളിലൂടെയും മറ്റും നാം കണ്ടിട്ടുള്ള ഗ്രാമീണ ഭംഗി ഇവിടെ വന്നാൽ നേരിട്ട് അനുഭവിക്കാവുന്നതാണ്. റോഡരികിൽ നിന്ന് കാളകളെ കുളിപ്പിക്കുന്ന കാഴ്ചയും വേറിട്ട ഓർമ്മകൾ സമ്മാനിക്കും. ഈ പരിസരങ്ങളോട് ചേർന്ന് ജീവിക്കുന്നവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരായിട്ടുള്ളവരാണ്. കൃഷി ചെയ്തും പശുവിനെ കറന്നുമൊക്കെ ജീവിക്കുന്ന ജനവിഭാഗങ്ങൾ. ഇവരിൽ ചിലർക്കൊക്കെ മലയാളം അറിയാമെന്നുള്ളത് ഇവിടെ എത്തുന്ന മലയാളികൾക്ക് ആശ്വാസമാണ്. വളരെ സാധാരണക്കാരായിട്ടുള്ളവരായതുകൊണ്ട് തന്നെ ക്യാമറയുമൊക്കെയായി പാടങ്ങളിലിറങ്ങി നിൽക്കുമ്പോൾ വളരെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന കുട്ടികളും പ്രായം ചെന്നവരെയുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഫോട്ടോ എടുത്തു തരുമോ എന്ന് ചോദിച്ച് ചോളവും റാഗിയും നെല്ലുമൊക്കെ കൃഷി ചെയ്യുന്ന ഒരു കുടുംബത്തിലെ കുട്ടികൾ ഞങ്ങളുടെ അടുത്ത് വന്നു. ഇവരുടെ താമസം ഈ കൃഷിസ്ഥലത്തോട് ചേർന്ന് തന്നെയാണ്. ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പായി ഉണക്കിയ മുളകുകൾ കൂട്ടിയിട്ട് വിൽക്കുന്നതായി കാണാം. കാശ്മീരി മുളക്, എരിവ് കുറഞ്ഞ മുളക്, മല്ലി, മസാലപ്പൊടികൾ തുടങ്ങി അവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ വിഭവങ്ങളും വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും.
റോഡുകളുടെ കാര്യമാണെങ്കിൽ യാതൊരു കുറ്റവും പറയാനില്ല. നല്ല റോഡായതുകൊണ്ട് തന്നെ ക്ഷീണമില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ യാത്രയോടൊപ്പം തന്നെ പോകാൻ കഴിയുന്ന മറ്റൊരു സ്ഥലമാണ് bailakuppe. കർണാടകയിലെ കുടക് ജില്ലയിൽ കുശാൽനഗർ മൈസൂർ പാതയിലാണ് bailakuppe. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെയുള്ളവരിൽ ഭൂരിഭാഗവും ടിബറ്റൻ വംശജരാണ് എന്നുള്ളതാണ്. ഇവരുടെ ആത്മീയ കേന്ദ്രമായ ഗോൾഡൻ ടെമ്പിൾ ഏറെ പ്രശസ്തമാണ്. ഈ ക്ഷേത്രത്തിൽ കൂടുതലായും ബുദ്ധ പ്രതിമകളാണുള്ളത്. ഏകദേശം നാൽപ്പതടിയോളം ഉയരമാണ് ഗോൾഡൻ ടെമ്പിളിനുള്ളത്. എന്നാൽ കോവിഡ് വ്യാപനം മൂലം ഇപ്പോൾ ആരെയും ക്ഷേത്രത്തിനകത്തേക്ക് കടത്തിവിടുന്നില്ല. ഈ സ്ഥലത്തിന് കൂർഗെന്നും കുടക് എന്നും വിളിപ്പേരുണ്ട്. കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം ഇവിടെ നിന്നുമാണ്. മനോഹരമായ മലകളും നദികളുമെല്ലാം ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കണ്ണൂരിനും വയനാടിനോടും ചേർന്ന് കിടക്കുന്ന ഇവിടെ ജനിച്ചു വളർന്നവർക്കെല്ലാം മലയാളം അറിയാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
കുടമണി കൊട്ടിത്താളം തുള്ളും കുടകിലെ മേഘങ്ങൾ, നാട്ടുപാട്ടുണ്ടേ, തേൻ നിലാവുണ്ടേ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കർണാടകയിലെ തന്നെ മറ്റൊരു മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.